ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിൽ ഫെറൂക്ക് ചുങ്കം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ വന്നത് ഫർസാനേനെ കാണാനാണ്. ഫർസാനയ്ക്ക് പറ്റിയ ഒരു വരനെ നമുക്ക് കണ്ടെത്തണം. ഫർസാനയ്ക്ക് സെറിബൽ പാൾസിയാണ്, അതായത് ലെഫ്റ്റ് സൈഡിൽ ബലക്കുറവാണ്. കാലായാലും കൈയായാലും ശരി ഒരു ബലക്കുറവാണ്. ഒരു വാക്കർ ഉപയോഗിച്ച് നടക്കുകയൊക്കെ ചെയ്യും. ആൾ നല്ല സ്മാർട്ടാണ്. ഇത് ഈ പിന്നിൽ കാണുന്നതാണ് കേട്ടോ ഫർസാനേൻ്റെ വീട്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അവരോട് ചോദിക്കാം. നിങ്ങളെല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. എന്നാൽ നമുക്ക് അവളെ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് ഫർസാനൻ്റെ വീട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫർസാന. ഫർസാന, എന്തൊക്കെയാ വിശേഷങ്ങള്?
സുഖം.
അപ്പോൾ വാക്കർ ഉപയോഗിച്ച് ഇങ്ങനെ നടക്കാൻ പറ്റൂലേ?
ആ.
പുറത്തേക്ക് പോകുമ്പോഴാണ് വീൽ ചെയർ വേണ്ടി അല്ലേ?
വീഴ്ച.
ആ, നമുക്കുള്ളിൽ തന്നെ ഇരിക്കാടാ.
ആ.
ഫർസാന, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ആ. സുഖം.
ആ, ഫർസാന ഇപ്പം എന്താ പഠിക്കുന്നത്?
ഞാൻ ഡിഗ്രി ഫൈനൽ ഇയർ എക്സാം കഴിഞ്ഞതാ.
ആ, എവിടെയാ? ഡിസ്റ്റൻസ് ആയിട്ടാ?
ഡിസ്റ്റൻസ് ആയിട്ട്.
ആ, അപ്പോൾ ക്ലാസ്സിൽ തീരെ പോണ്ട?
സൺഡേ ക്ലാസ്സിന് മാത്രം പോയാൽ മതി.
ആ, എവിടെയാ?
യൂണിവേഴ്സിറ്റി ബ്രെയിൻസ് പറഞ്ഞിട്ട് കോളേജിൽ പോയതാ.
ആ, അപ്പോൾ പിന്നെ എല്ലാ പ്ലസ് ടു ഒക്കെ അങ്ങനെയാണോ പഠിച്ചത്?
ആ, പ്ലസ് ടു ഞാൻ ഈക്വലൻസ് എഴുതിയതാ.
ആ ആ, ഇക്വലൻസി. ആ, അതിനുശേഷം ഡിഗ്രി ഇങ്ങനെ ഡിസ്റ്റൻസ് ആയിട്ടില്ല?
ആ, ഡിസ്റ്റൻസ് ആയിട്ട്.
ആ, ഏതാ കോഴ്സ്?
സോഷ്യോളജി.
സോഷ്യോളജി അല്ലേ? ഇപ്പോൾ കയ്യാറായോ?
കഴിഞ്ഞ്.
കഴിഞ്ഞ്. ആ ആ ഹാ ഹാ PSC ഒക്കെ എഴുതാറുണ്ടോ?
എക്സാം കഴിഞ്ഞ്. PSC നോക്കണോ.
ആ ഹാ ഹാ, ശരി. ഈ സെറിബൽ പാൾസി ആണല്ലേ?
ആ, സെറിബ്രൽ പാൾസി.
ആ, അതായത് ഇടത് ഭാഗത്താണോ ബുദ്ധിമുട്ട്?
ആ, Left side full.
Full. അപ്പോൾ കാലും കൈയും ഒക്കെ അല്ലേ?
കാലും കൈയും.
അപ്പോൾ കാല് അങ്ങനെ തീരെ നമുക്ക്
ഇടത്തെ കാല് തീരെ പൊന്തൂല.
ആ, അല്ലാണ്ട് നമ്മൾ നടക്കുമ്പോൾ കാല് പൊന്തിച്ച് വെക്ക, അപ്പോൾ നമ്മൾ വാക്കറിൽ ഇങ്ങനെ
പൊന്തിച്ച് വെക്കാൻ പറ്റൂല. വാക്കർ ഇങ്ങനെ എഴിഞ്ഞ് പൊന്തിക്കാതെ ഇങ്ങനെ വെക്കും.
അങ്ങനെ ആ പറ്റൂല അല്ലേ?
ആ,
അതേപോലെ അടുത്ത് കയ്യും അല്ലേ?
ഇടത് കൈ.
ആ ഹാ ഹാ ഹാ. പിന്നെ സ്വന്തം കാര്യങ്ങളൊക്കെ ഫർസാനൊക്കെ അങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാറുണ്ടോ?
സാധനങ്ങൾ ചെയ്തുതരലാണ് ഉമ്മ.
ആ, ഒറ്റയ്ക്ക് ശ്രമിച്ചിട്ടുണ്ടോ?
ചെയ്തുതരലാണ്. ശ്രമിച്ച് ഞാൻ ഇങ്ങനെ പ്രാഥമിക കാര്യങ്ങളൊക്കെ ഞാൻ കസേര ഇട്ട് വെച്ചിരുന്നിട്ട് കുളിക്കുകയൊക്കെ ചെയ്യും.
ആ ആ ആ ഹാ ഹാ ഹാ, അതെ. ഇങ്ങനെ വേറെ ഇവിടുത്തെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാറുണ്ടോ? ശ്രമിക്കാറുണ്ടോ?
വീട്ടിൽ ഞാൻ ഇങ്ങനെ നിന്നിട്ട് പാത്രം ഇങ്ങനെ കഴുകി കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യും.
ആ ആ, നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ചെറിയ കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യും അല്ലേ?
ആ ആ.
അപ്പോൾ ആ ഫർസാനൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് അവളെ സ്വീകരിക്കാൻ പറ്റുന്ന ഒരാളെയാണ് നമുക്ക് വേണ്ടത്.
ആ,
അപ്പോൾ ഓരോ കാര്യങ്ങളും ചോദിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ.
ആയിക്കോട്ടെ.
അപ്പോൾ വലത് ഭാഗത്തിന് ബുദ്ധിമുട്ടൊന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പോൾ വലത് കൈ നമുക്ക് പൊന്തിക്കുന്നതിനൊന്നും പ്രശ്നമില്ല അല്ലേ?
ആ, ഇല്ല ഇല്ല.
ആ, അപ്പോൾ ഇത് ജന്മനാ ഉള്ളതാണോ?
ആ, ജന്മനാള്ള.
ആ ഹാ ഹാ.
എട്ടാം മാസത്തിൽ.
എട്ടാം മാസത്തിൽ പ്രസവിച്ചാണോ?
ആ ആ.
ആ, അങ്ങനെ പ്രീമെച്യൂർഡ് ആയതുകൊണ്ട് അങ്ങനെ വന്നതാണ് അല്ലേ?
ആ ആ.
ആ ഹാ ഹാ ഹാ, അതെ. ഇപ്പം എന്തെങ്കിലും ടാബ്ലറ്റ്സോ അങ്ങനെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് അങ്ങനെ ഒന്നും ഇല്ലല്ലോ?
ആ, ഇല്ല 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 ഇല്ല.
ഇല്ല.
പുറത്തേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ എങ്ങനെ, വീൽ ചെയറിലാണോ?
വീൽ ചെയർ ഞാൻ വാക്കർ ഉപയോഗിച്ചിട്ട് നടക്കും. പിന്നെ ഇങ്ങനെ ദൂരെ വഴിക്ക് പോകുമ്പോഴാണ് വീൽ ചെയർ ഉപയോഗിക്കൽ.
ആ ആ
ഇടവഴിക്കൊക്കെ വാക്കർ വെച്ചിട്ട് നടക്കും.
ആ അപ്പോൾ പോകുമ്പോൾ ഒക്കെ നമ്മൾ വാക്കറും കൂടെ കരുതും അല്ലേ?
വാക്കറും കൂടി കരുതും.
ആ, അപ്പോൾ നല്ല നിരന്ന റോഡ് അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല.
കുറച്ച് അങ്ങനെ കുത്തനെ അങ്ങനെയൊക്കെയുള്ള പ്രശ്നമാകുമ്പോൾ ആ ഇലക്ട്രോണിക് വീൽ ചെയർ ആണോ?
വീൽ ചെയർ വേണം. ഇലക്ട്രോണിക് വീൽ ചെയർ രണ്ടും ഉണ്ട്.
ആ, അത് ഉപയോഗിക്കും. ആ, ഇവിടുത്തെ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഒറ്റയ്ക്ക് തന്നെ നടക്കുകയൊക്കെ ചെയ്യും അല്ലേ?
ആ ആ സ്റ്റെപ്പൊക്കെ പിടിച്ചിട്ട് കയറും.
സ്റ്റെപ്പൊക്കെ കയറാൻ പറ്റും? ആ, ഫർസാനക്ക് എത്ര വയസ്സായി?
എനിക്ക് 35, 36 വയസ്സ്.
36 ആവുന്നില്ലേ? അപ്പോൾ നിങ്ങൾ എത്ര മക്കളാ?
ആ, നാല് മക്കൾ, നാല് പെൺകുട്ടികൾ.
ആ, നാല് പെൺകുട്ടികളല്ലേ?
ആ, ഞാൻ മൂത്ത ആളാണ്.
ആ, ബാക്കി എല്ലാവരെയും വിവാഹം കഴിഞ്ഞില്ലേ?
ഓ, കഴിഞ്ഞു.
ആ, ഇനി ഫർസാനൻ്റെയും കൂടെ കല്യാണം നമുക്ക് എത്രയും പെട്ടെന്ന് നടത്തണം. നമ്മൾ ഒരുപാട് ആലോചനകളൊക്കെ നോക്കിയെങ്കിലും നമുക്ക് പറ്റിയ നല്ലൊരു ആലോചന വരുന്നില്ല. അതുകൊണ്ടാണ്. പിന്നെ ഇവിടുന്ന് ഉപ്പയൊക്കെ പറഞ്ഞൊരു കാര്യം കൂടെ ഉണ്ട്. ചില നാട്ടിലുള്ള ആൾക്കാർ വിളിക്കും, കുറച്ച് ദൂര സ്ഥലത്തൊക്കെ ഉള്ളവർ, അവർക്ക് നിലവിൽ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടാവും, അവിടെ ഒരുപാട് കടങ്ങളും കാര്യങ്ങളും അതും ഉണ്ടാവും. ആ നാട്ടിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടിട്ട് ഇവിടെ വന്ന് കല്യാണം കഴിച്ച് നിൽക്കുക എന്നുള്ള പ്ലാനിലാണ് വിളിക്കുക. പക്ഷേ നമ്മൾ അന്വേഷിക്കുമ്പോൾ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്, നമ്മളതിന് നിൽക്കാറില്ല. അപ്പോൾ തീർച്ചയായിട്ടും വിളിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങളൊരു അവിടെ നിന്നൊരു രക്ഷപ്പെടൽ അല്ലെങ്കിൽ നിലവിലുള്ള ഭാര്യയെ ചതിച്ച് വരിക എന്നുള്ള അങ്ങനെയുള്ള ആളെ നമുക്ക് വേണ്ട. അവളൊരു പാവം മോളാണ്, ഫസ്റ്റ് വിവാഹമാണ്, ഒരുപാട് പ്രതീക്ഷകൾ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉള്ള ഒരു നല്ലൊരു ഹാപ്പി ലൈഫൊക്കെ വേണം. ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ജന്മനാ വന്ന് അതിന് അവൾ എന്ത് ചെയ്യാനാണ്? ഇടത് ഭാഗമാണ് ഈ ഒരു ബുദ്ധിമുട്ട്. അല്ലാതെ അവൾക്ക് വലത് ഭാഗത്തിൽ നടക്കാൻ, ഒരു കാലം കൊണ്ട് നടക്കാനും പിന്നെ കൈക്കൊന്നും യാതൊരു പ്രശ്നവും ഇല്ല. അവൾ ഈ പരിമിതികൾക്കിടയിലൊക്കെ പഠിക്കാനുള്ള, ഇപ്പോൾ ഡിഗ്രി ഫൈനൽ ഇയറാണ്. അവൾ ഒരുപാട് ഫൈറ്റ് ചെയ്യുന്നുണ്ട് ലൈഫിൽ സക്സസ് ആവാൻ. അപ്പോൾ നമ്മളവളുടെ കൂടെ നിൽക്കുകയാണ് വേണ്ടത്, അല്ലാതെ ഇങ്ങനെ അങ്ങനെയുള്ള ആൾക്കാർ മുമ്പോട്ട് വരരുത് കേട്ടോ. അപ്പോൾ ഫർസാനൻ്റെ പിന്നെ ഫാമിലി മെമ്പേഴ്സൊക്കെ അവിടെ ഉണ്ട്. അവർ പിന്നെ വീഡിയോയിൽ വരുന്നില്ലെന്നേ ഉള്ളൂ, കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ.
ഇവിടെ
അതായത് ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ദൂരം എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരത്ത് വേണ്ട, നമുക്ക് ഈ മലബാർ ഏരിയ തന്നെ മതി എന്നാണ്. അതായത് കണ്ണൂർ, കോഴിക്കോട്, നമ്മളെ ഈ മലബാർ ഏരിയ ഉണ്ടല്ലോ, വയനാട്, ആ ഏരിയയിലുള്ള ആലോചനയാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഒരുപാട് ദൂരത്താകുമ്പോൾ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടെ ആൺകുട്ടികൾ മരുമക്കൾ ഉണ്ട്, എല്ലാവരും സെറ്റാണ്. എങ്കിലും ഇവർ 4 പെൺകുട്ടികളാണല്ലോ. അപ്പോൾ അടുത്ത് തന്നെയാണ്, അത്രയും സന്തോഷമാണ്. പിന്നെ നോക്കിയിട്ട് ചെയ്യുക. ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന അങ്ങനെ നിർബന്ധം എന്നുള്ളതല്ല, അങ്ങോട്ട് കെട്ടിച്ചേക്കാനാണെങ്കിലും എല്ലാം നോക്കിയിട്ട് ചെയ്യാം. നമുക്ക് എന്തായാലും നല്ലൊരു ആലോചന വരിക എന്നുള്ളതാണ് അല്ലേ? ആ, ഫർസാനേനെ മനസ്സിലാക്കുന്ന നല്ലൊരാൾ മുമ്പോട്ട് വരിക എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരാൾ വരട്ടെ. അപ്പോൾ നമുക്കിപ്പോൾ ഫർസാനയ്ക്ക് 36 വയസ്സാണ് ആയത്. നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന സ്വീകരിക്കാം ഫർസാന?
45-നുള്ളിലുള്ള ആൾ മതി.
അതെ, അപ്പോൾ അവൾക്ക് 36 വയസ്സാണ് ആയത്. മാക്സിമം ഒരു 42, 33 അങ്ങനെ ഉണ്ടല്ലോ. മാക്സിമം ആണ് 45 പറഞ്ഞത്. അതിൻ്റെ ഉള്ളിലുള്ള 36-ൻ്റെ മുകളിലോട്ടുള്ള എത്രയും നമുക്കാവാം. ഇപ്പോൾ ആദ്യ വിവാഹമാണ്, നിങ്ങൾക്കറിയാലോ. പിന്നെ ഭാര്യ മരിച്ചതില്ലെങ്കിൽ ഡിവോഴ്സ് ആയതായ ആലോചനയൊക്കെ നമ്മൾ സ്വീകരിക്കൂലേ?
ബാധ്യത ഇല്ലാത്ത ആൾക്കാർ മതി കേട്ടോ.
അതെ, ഭാര്യ മരിച്ചത് ഡിവോഴ്സ് ആയതൊന്നും നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ആ ബാധ്യതകൾ ഇല്ലാത്തതാണ് വേണ്ടത്. കാരണം അവർക്ക് ഒരുപാട് പരിമിതികളുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് ആ മക്കളെ അങ്ങനെ നോക്കാനുള്ള ഒരു കപ്പാസിറ്റി ഒക്കെ ഉണ്ടാവണമെന്നില്ല. കാരണം അവർക്ക് ഈ സെറിബ്രൽ പാൾസിയാണ്, ഇടത് ഭാഗത്താണ്, പിന്നെ ബലക്കുറവ് അതൊക്കെ ഓക്കെ ആണെങ്കിലും അവൾക്ക് ചെറിയൊരു ബേജാറുണ്ടോ?
ബേജാറൊന്നുമില്ല.
എന്താ ഒരു ചെറിയൊരു പിന്നെ എന്താ ബുദ്ധിമുട്ടുള്ളത്?
എനിക്കൊരു സൗണ്ട് കേൾക്കുമ്പോൾ ഞെട്ടലുണ്ട്.
സൗണ്ട് കേൾക്കുമ്പോൾ?
ആ.
ആ, ഉപ്പ പറഞ്ഞൊരു ധൃതി പോലെയാണെന്ന്.
അല്ലല്ല.
ആ, അതായത് ഇങ്ങനെ വെള്ളം കുടിക്കുമ്പോൾ ഒരു എന്താ എന്റെ ബുദ്ധിമുട്ടൊക്കെ കറക്റ്റ് പറഞ്ഞു കേട്ടോ.
വെള്ളം കുടിക്കുമ്പോൾ തരിപ്പ് പോവും. പെട്ടെന്ന് വെള്ളം കുടിച്ചാൽ തരിപ്പ് പോണ അതൊക്കെ ഉണ്ട്.
ആ ആ, അതൊക്കെ പിന്നെ അതിന് ഒരു ടെൻഷനും അടിക്കരുത് കേട്ടോ.
ഇല്ല.
നല്ല കൂളായിട്ട് നിന്നാൽ അതൊക്കെ അങ്ങ് റെഡിയാവും. എന്തിനും നമ്മൾ സമാധാനത്തിൽ കൂളായിട്ടെല്ലാം ചെയ്യുക. അങ്ങനെയാണ് ഇൻഷാ അല്ലാ. അവളെല്ലാ ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കിയിട്ട് വരുന്ന ഒരാൾ തന്നെയാണ്. പിന്നെ ഈ 10 മിനിറ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാകുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കൂടുതൽ അറിയേണ്ടവർ ഇതിൽ നമ്പർ കൊടുക്കുക, അതിൽ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് നേരിട്ട് വന്ന് അന്വേഷിച്ചിട്ട് മാത്രം കല്യാണമായിട്ട് മുമ്പോട്ട് പോവുക. എല്ലാവരെ പറ്റി അന്വേഷിക്കാൻ പറയണം കേട്ടോ.
ആ.
കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിനും എനിക്ക് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നിങ്ങൾ തന്നെ മാക്സിമം അന്വേഷിച്ച് ചെയ്യണേ.
ആ.
എങ്ങനെയുള്ളൊരു പിയാപ്പിളിനാ വേണ്ടേ?
എന്നെ മനസ്സിലാക്കുന്ന, എന്നെ നോക്കാൻ പറ്റിയ ഒരാളായിട്ട്.
അതെ, നല്ല ആക്റ്റീവായിട്ടുള്ള ഒരാളല്ലേ?
ആക്റ്റീവായിട്ടുള്ള ഒരാൾ.
അതെ, ഫർസാനയ്ക്ക് യാത്രകളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങോട്ട് പുറത്തേക്കൊക്കെ പോകാൻ പറ്റുന്ന ആളായിരിക്കണം അല്ലേ?
യാത്രകൾ ഇഷ്ടമാണ്. ആ.
ആളെ മനസ്സിലാക്കുന്ന നല്ലൊരു പിയാപ്പിള എത്രയും പെട്ടെന്ന് വരട്ടെ. ഉപ്പ എന്താ ചെയ്യുന്നത്?
ഉപ്പ കട കച്ചവടമാണ്, രാനാട്ട ഷോപ്പിലാണ്. ആ.
രാമനാട്ടുകരയാണ്. എന്തിൻ്റെ കടയാ?
മീനിൻ്റെ. അക്വേറിയത്തിന്.
അക്വേറിയത്തിൻ്റെ അല്ലേ? ആ, അത് ശരി. ഫർസാന, എന്നാ വേറൊന്നും ഇല്ലല്ലോ?
ആ. ഇല്ല ഇല്ല.
അപ്പോൾ എത്രയും പെട്ടെന്ന് ഫർസാനൻ്റെ കല്യാണം നടക്കട്ടെ. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഫർസാന പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരണം. ഓക്കെ, 36 വയസ്സാണ്. അത് നമുക്ക് മാക്സിമം ഒരു 42 അല്ലെങ്കിൽ 45 മാക്സിമം, അതിൻ്റെ ഉള്ളിലുള്ള ആലോചന മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. പിന്നെ അവളുടെ ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ലപോലെ അത് മനസ്സിലാക്കുക തന്നെ വേണം. ശരിക്കും പറയുക വെച്ചാൽ അവൾക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്നുള്ള സ്ഥിതി തന്നെയാണ്. അവൾക്ക് ഒരാളുടെ ഹെൽപ്പ് നിർബന്ധമാണ്. അവൾ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് നടക്കുകയും അവൾ സ്വന്തമായിട്ട് അവളുടെ പ്രാഥമിക കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യും. പിന്നെ ഇവിടെ ഉമ്മ എന്ന് പറഞ്ഞാൽ ഉമ്മയും ഒക്കെ ഓവറായിട്ട് അങ്ങനെ കെയറിങ്ങും കാര്യമൊക്കെ ചെയ്ത് അങ്ങനെ പോകുന്നതുകൊണ്ട് അവൾ ഒറ്റയ്ക്ക് അങ്ങനെ ശ്രമിക്കാറ് കുറവാണ്. അതിനുള്ള സാഹചര്യം ഇവിടെ കുക്കിംഗ് ആയാലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഉമ്മയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ സാഹചര്യം കുറവായതുകൊണ്ട് അവളങ്ങനെ ഒറ്റയ്ക്ക് ശ്രമിക്കാറില്ല. അപ്പോൾ പിന്നെ അവൾക്ക് അവളുടേതായ പരിമിതികളുണ്ട്. ഇങ്ങനെ ഷിവറിങ് പോലെ ഉണ്ടല്ലോ, ബേജാറായിട്ട് ഇങ്ങനെ വിറയൽ പോലെ. അപ്പോൾ ഒരു വെള്ളം കുടിക്കുമ്പോൾ ചിലപ്പോൾ ചില നിമിഷങ്ങളിലൊക്കെ അങ്ങനെയൊക്കെ ഇതുണ്ടാകും, തരിപ്പ് പോവാന്ന് പറയുന്നത്. ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തല ഇങ്ങനെ വെള്ളം കുടിക്കുമ്പോൾ പെട്ടെന്ന് ഇതാവില്ല, അതാണ് കേട്ടോ അത് ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വരുന്ന ആൾ അതൊക്കെ മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ അവൾക്ക് ഇനി തുടർന്ന് പഠിക്കാനൊക്കെ ആഗ്രഹമുണ്ട്. ഇപ്പോൾ ഡിഗ്രി ഫൈനൽ ഇയർ ആണ്, PSC എക്സാമൊക്കെ എഴുതുന്നുണ്ട്. അപ്പോൾ ഇനി ജോലി സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നോക്കി ജോലി കാര്യങ്ങളൊക്കെ കിട്ടട്ടെ. ജോലിക്കൊക്കെ വിടുന്ന ഒരാളൊക്കെ ആയാൽ അത്രയും സന്തോഷമാണ്. പിന്നെ ഇവർ പെൺകുട്ടികൾ തന്നെയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കുക അങ്ങനത്തെ ഒരു നിർബന്ധമല്ല. ഇവിടെ വന്ന് എന്തായാലും നമുക്ക് നോക്കിയിട്ട് ചെയ്യാന്നുള്ളത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. അവളെ മനസ്സിലാക്കുന്ന, അവളെ ശ്രദ്ധിക്കുന്ന, അവളെ കെയർ ചെയ്യുന്ന ഒരാൾ തന്നെ ആവട്ടെ. അപ്പോൾ ഭാര്യ മരിച്ചത് ഡിവോഴ്സ് ഒന്നും പ്രശ്നമില്ല. നിലവിൽ ഭാര്യമാരുള്ളത് വേണ്ട, അതുപോലെ മക്കളുള്ള ആലോചനയും ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും മനസ്സിലാവായിക എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ വിളിച്ച് ഡീറ്റെയിൽസൊക്കെ മനസ്സിലാക്കണം. പിന്നെ വിളിക്കുമ്പോൾ ഓളെ പേരെന്തേനും ഒക്കെ എത്ര വയസ്സായേനോ എന്ന് ചോദിച്ചിട്ട് ആരും വിളിക്കരുത്. ആദ്യം നിങ്ങൾ വീഡിയോ കാണണം മിനിമം. ഒരുപാട് ആൾക്കാർ അത്തരത്തിൽ വിളിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിരിക്കുക. ആദ്യം വീഡിയോ കണ്ട് മനസ്സിലാക്കിയിട്ട് മാത്രം വിളിക്കുക. പിന്നെ പറയാനുള്ളത്, നമ്മൾ വീഡിയോ എടുക്കുന്ന എല്ലാവരോടും പറയാനുള്ളത്, റീചാർജ് കഴിഞ്ഞാൽ പിന്നെ റീചാർജ് ചെയ്യണം. നിങ്ങൾ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് കല്യാണം റെഡി ആവണമെന്നില്ല. ചിലപ്പോൾ ഒരു മാസം കൊണ്ട് റെഡിയാവും, 2 മാസം കൊണ്ട് റെഡിയാവും, ചിലപ്പോൾ ഒരു വർഷം കൊണ്ടായിരിക്കും റെഡിയാവാൻ പോകുന്നത്. അത് നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കാനാവുമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ലപോലെ വീഡിയോ ഫോൺ റീചാർജ് ചെയ്യുക. എത്ര കാലമാണെങ്കിലും വെയിറ്റ് ചെയ്യുക, വരുന്ന കോളൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ ആയിക്കോട്ടെ, കൂടുതലായിട്ടൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.